ജോലി കിട്ടാൻ അല്ലെങ്കിൽ ജോലി ചെയ്യാൻ സ്പാനിഷ് വേണോ വേണ്ടോ എന്നുള്ളത് നിങ്ങളുടെ കമ്പനിയും പൊസിഷനും അതുപോലെ ഫീൽഡും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ബിസിനസ് അല്ലെങ്കിൽ ക്ലയൻറ്റ് ഫേസ് ചെയ്യുന്ന ഫീൽഡ്സ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടെ ഉള്ള ക്ലയൻസുമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടി വരും. സോ നിങ്ങൾക്ക് സ്പാനിഷ് പഠിക്കേണ്ടി വരും, അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ടി വരും ജോലി കിട്ടാൻ. അല്ല, ടെക്നിക്കൽ ഫീൽഡ് ആണെങ്കിൽ, നിങ്ങൾ I T field അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഫീൽഡൊക്കെ ആണെങ്കിൽ ഇംഗ്ലീഷ് വെച്ച് തന്നെ ജോലി കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഒരു എക്സാമ്പിൾ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ, ഞാൻ ഇവിടെ സ്പെയിനിൽ വന്നിട്ട് ജോലി കണ്ടുപിടിച്ചതല്ല. ഞാൻ മുമ്പ് ദുബായിലായിരുന്നു താമസിച്ചിരുന്നത്, അവിടെ ആയിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് ഞാനൊരു ജോലി ലിങ്ക്ഡിനിൽ കണ്ടുപിടിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഇങ്ങോട്ടേക്ക് ജോലി കിട്ടി ഇങ്ങോട്ടേക്ക് വന്നതാണ്, അല്ലാതെ ഇവിടെ വന്നിട്ട് കണ്ടുപിടിച്ചതല്ല. എൻ്റെ ഫീൽഡ് സൈബർ സെക്യൂരിറ്റിയാണ്, ടെക്നിക്കൽ ഫീൽഡാണ്. സോ എൻ്റെ ജോബ് ഡിസ്ക്രിപ്ഷനിൽ സ്പാനിഷ് മാൻഡേറ്ററി അല്ലായിരുന്നു, ഇംഗ്ലീഷ് തന്നെയായിരുന്നു കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ്. അതുകൊണ്ട് എനിക്ക് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂ ഇംഗ്ലീഷിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അതുപോലെ തന്നെ ഏഹ്, ജോലി കിട്ടി. ഇവിടെ വന്നിട്ടും വർക്കും ഇംഗ്ലീഷിൽ തന്നെയായിരുന്നു. ഇവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ, എൻ്റെ ടീമിലുള്ളവരെല്ലാവരും സ്പാനിഷ് തന്നെയാണ്. പക്ഷേ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇംഗ്ലീഷിൽ തന്നെയായിരിക്കും സംസാരിക്കുന്നത്. പക്ഷേ ഇൻ കേസ് നിങ്ങളുടെ ജോബ് ബിസിനസ് റിലേറ്റഡ് ആണ്, നിങ്ങൾക്ക് ക്ലയൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് മിക്കവാറും സ്പാനിഷ് പഠിക്കേണ്ടി വരും, അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ടി വരും ജോലി കിട്ടാനായിട്ട്. സോ ഈ കാര്യങ്ങളെല്ലാം ജോബ് ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതായിരിക്കും. ഗവൺമെൻറ് ജോബ്സ് ആണെങ്കിൽ, ടെക്നിക്കൽ ഫീൽഡ് ആണെങ്കിലും നിങ്ങൾ ചിലപ്പോൾ സ്പാനിഷ് പഠിക്കേണ്ടി വരും. ചില സിറ്റുവേഷൻസിൽ ഇത് മാൻഡേറ്ററി ആയിട്ട് വരാറുണ്ട്.